നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവജാത കിടാങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ്. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പലർക്കും ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഇതൊക്കെ ചിലപ്പോൾ അറിയാത്ത പല ആളുകളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ട് ഓർക്കേണ്ട കുറച്ച് പോയിന്റ്സുകൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം. പ്രസവത്തെ തുടർന്ന് മൂക്കിൻ്റെ ഭാഗമൊക്കെ ഒരു നല്ല തുണി ഉപയോഗിച്ചുകൊണ്ട് നന്നായി തുടച്ച് വൃത്തിയാക്കുക. ഇത് നല്ല ശ്വാസോച്ഛ്വാസത്തിന് ഇവയെ സഹായിക്കും. അതുമാത്രമല്ല, മൂക്കിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പുറകിലത്തെ രണ്ട് കാലുകൾ ഒന്നിച്ച് പിടിച്ചുയർത്തിയതിന് ശേഷം കുറച്ച് ഹൈറ്റിൽ, മൂക്ക് നിലത്ത് മുട്ടരുത്, ഹൈറ്റിൽ പിടിച്ച് പതുക്കെ ആട്ടിക്കൊടുക്കുക. അങ്ങനെ കുറേയൊക്കെ വെള്ളം പുറത്തേക്ക് കളയാൻ പറ്റും. ഇനി നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം കുഞ്ഞിനെ അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് കിടത്തുക. അപ്പോൾ അവ നന്നായി നക്കി തുടയ്ക്കുന്നത് വഴി ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും ഇത് അവയെ എഴുന്നേറ്റ് നിൽക്കുവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി പൊക്കിൽ കൊടി മുറിഞ്ഞു പോയിട്ടില്ലെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് അകലത്തിൽ ഒരു നൂല് കെട്ടിയതിന് ശേഷം വൃത്തിയായിട്ടുള്ളൊരു കത്രികയോ ബ്ലേഡോ ഉപയോഗിച്ചുകൊണ്ട് ഇത് മുറിച്ചു മാറ്റുക. ഇനി അണുവിമുക്തമാക്കാൻ വേണ്ടി നമുക്ക് ടിങ്ചർ അയഡിൻ അഥവാ ബെറ്റാഡിൻ്റെ ലിക്വിഡിൽ ഒരു ഗ്ലാസ്സിലോ കുപ്പിയിലോ എടുത്തതിന് ശേഷം ആ ഒരു പൊക്കിൾക്കൊടിയുടെ ഭാഗം അല്പസമയം ഒരു അര മിനിറ്റ് നേരം ആ ലിക്വിഡിൽ പൊക്കിൾക്കൊടിയുടെ ഭാഗം മുക്കി വയ്ക്കാം. ഇതൊരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഈ സെയിം റിപ്പീറ്റ് ചെയ്യാം. ഇങ്ങനെ ആ പൊക്കിൾക്കൊടി ഉണങ്ങുന്നത് വരെ നമ്മൾ ദിവസവും ചെയ്യുക. കാരണം പൊക്കിൾക്കൊടി വഴി ഒരുപാട് അണുക്കൾ ഉള്ളിലേക്ക് കയറി പല ഇൻഫെക്ഷനും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതൊന്ന് ഉണങ്ങുന്നത് വരെ നമ്മുടെ ആ ഭാഗം എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രസവിച്ച ആദ്യത്തെ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ കന്നിപ്പാല് കിടാവ് കുടിച്ചിരിക്കണം. രണ്ട് ലിറ്റർ എങ്കിലും കന്നിപ്പാൽ കുഞ്ഞിനെ കുടിപ്പിക്കുക. ഇനി ഇൻ കേസ് അകിട്ടിൽ നിന്ന് കുടിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒരു ഫീഡിങ് ബോട്ടിൽ, വൃത്തിയുള്ളൊരു ഫീഡിങ് ബോട്ടിൽ കറന്നെടുത്തതിന് ശേഷം കുഞ്ഞിനെ നിശ്ചിത ഇൻ്റർവെല്ലിൽ, നിശ്ചിത ഇടവേളകളിൽ കുടിപ്പിക്കുക. ഇത് ഒരു പരിധിവരെ നമുക്ക് വയറിളക്കം തടയാൻ സഹായിക്കും. ആദ്യത്തെ രണ്ട് മണിക്കൂറിനുള്ളിൽ കന്നിപ്പാൽ കിട്ടാത്ത കിടാങ്ങൾക്ക് വേണ്ടത്ര പ്രതിരോധ ശേഷി ലഭിക്കുകയില്ല. കാരണം ഇമ്മ്യൂണോഗ്ലോബുലിനുകളുടെ കോൺസെൻട്രേഷൻ കൂടുതലുണ്ടാകുക ഈ ആദ്യത്തെ രണ്ട് മണിക്കൂറിനുള്ളിലാണ്. സമയം കഴിയുന്തോറും ഇവയുടെ അളവ് ഈ കൊളസ്ട്രത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് കഴിവതും മാക്സിമം പ്രസവിച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ള കന്നിപ്പാൽ കുടിപ്പിക്കുക. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പ്രസവിച്ചൊരു ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് ആദ്യത്തെ വിരമരുന്ന് നൽകാവുന്നതാണ്. പിന്നീട് ആറുമാസം വരെ മാസം തോറും വിരമരുന്ന് നൽകും. നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട വളർച്ചയ്ക്കും പ്രായപൂർത്തി നേരത്തെ ആകാനും വേണ്ടി രണ്ട് മുതൽ എട്ടാഴ്ച പ്രായമാകുമ്പോൾ നമുക്ക് കാഫ് സ്റ്റാർട്ടർ തീറ്റയായി നൽകി തുടങ്ങാം. പശുക്കിടാങ്ങളിൽ നമ്മളെ അലട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവയുടെ വയറിളക്കം. വിവിധ കാരണങ്ങൾ കിടാങ്ങളിലെ വയറിളക്കത്തിന് കാരണമാകുന്നുണ്ട്. ഈ വയറിളക്കം എങ്ങനെയൊക്കെ തടയാൻ പറ്റും നോക്കാം. പ്രസവത്തെ തുടർന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ കന്നിപ്പാൽ കിടാങ്ങൾക്ക് ഉറപ്പാക്കുക. കന്നിപ്പാലിൽ അടങ്ങിയിരിക്കുന്ന രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഈ സമയത്ത് കിടാങ്ങളിലേക്ക് ലഭ്യമാകുന്നത് വഴി ഒരു പരിധി വരെ ഇത്തരം അസുഖങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ കഴിയും. പിന്നെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് കിടാങ്ങളെ വൃത്തിയുള്ള ചുറ്റുപാടിൽ വളർത്തണം.
പാല് കുടിപ്പിക്കുന്നതിന് മുൻപ് മുൻപും ശേഷവും അകിടും കാമ്പും ഒക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ഇനി വയറിളക്കം ഉണ്ടാകാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായ അളവിൽ പാല് കുടിപ്പിക്കാത്തത് കൊണ്ട് വയറിളക്കം വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഈ ഇങ്ങനൊരു കാര്യം തടയാൻ വേണ്ടി നമുക്ക് ഒരു ബോട്ടിലിൽ കൃത്യമായ അളവിൽ അവയുടെ തൂക്കത്തിനനുസരിച്ചുള്ള പാല് ആ കറക്റ്റ് സമയത്ത് മാത്രം കൊടുക്കുക. ആ പാല് കുടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അവയെ കൂട്ടിലിടാതെ കുറച്ചു നേരം അഴിച്ചിട്ട് അവയെ ഓടിക്കളിക്കാൻ വേണ്ടി അനുവദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ഒരു പരിധിവരെ വയറിളക്കം തടയാൻ നമുക്ക് സാധിക്കും. ഇനി വയറിളക്കം ഉണ്ടാകാനുള്ള മറ്റൊരു കാരണം ശരീരത്തിലുള്ള വിരകളാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയത്ത് വിരമരുന്നുകൾ നൽകുക. ഇനി വയറിളക്കം മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ രോഗലക്ഷണങ്ങളൊന്നും ഇല്ല എങ്കിൽ നമുക്ക് അവയ്ക്ക് ഒരു എനർജിക്ക് വേണ്ടി ഇലക്ട്രോലൈറ്റ് ലായനി വീട്ടിൽ തന്നെ ഉണ്ടാക്കി നൽകാവുന്നതാണ്. അതിനു വേണ്ടി അഞ്ച് ടീസ്പൂൺ ഗ്ലൂക്കോസ് പൊടിയും ഒരു ടീസ്പൂൺ അപ്പക്കാരവും ഒരു ടീസ്പൂൺ കറിയുപ്പ് ഇവയെല്ലാം ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ച് കുടിക്കാൻ വേണ്ടി നൽകുക. ഇത് പാലിന് പുറമെയാണ് കേട്ടോ. ഇത് ഒന്നാം തരം ഇലക്ട്രോലൈറ്റ് ലായനിയാണ്. അപ്പൊ അവയുടെ എനർജി കിട്ടാൻ വേണ്ടി അവയ്ക്ക് ശരീരത്തിൽ നഷ്ടപ്പെട്ട ജലാംശവും ഇലക്ട്രോലൈറ്റും ഒക്കെ തിരിച്ച് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഒരു രണ്ട് മൂന്ന് ലിറ്റർ ഇലക്ട്രോലൈറ്റ് ലായനിയൊക്കെ ഒരു ദിവസം നമുക്ക് ഇവയെ കുടിപ്പിക്കാം. ഇനിയിപ്പോ വയറിളക്കം മാത്രമല്ല, ചെറിയ ചെറിയ രോഗലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതാ തൂങ്ങി നിൽക്കുക, നിൽക്കാൻ പറ്റാണ്ടിരിക്കുക, എപ്പോഴും കിടക്കുക, ശരീരം തണുത്തിരിക്കുക, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു വെറ്റിനറി ഡോക്ടറെ വിളിച്ച് ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.